പ്രശസ്ത എഴുത്തുകാരനും ചിന്തകനുമായ പ്രൊഫസർ എം കെ സാനു അന്തരിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വൈകിട്ട് അഞ്ചരയോടെയായിരുന്നു അന്ത്യം. വീണ് പരിക്കേറ്റതിനെ തുടർന്ന് കഴിഞ്ഞ ഒരാഴ്ചയായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. തൊണ്ണൂറ്റിയൊൻപത് വയസ്സായിരുന്നു. എറണാകുളത്തെ അമൃത ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വീട്ടിൽ വെച്ചുണ്ടായ ഒരു വീഴ്ചയെ തുടർന്നാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് ന്യൂമോണിയ ബാധിക്കുകയായിരുന്നു. നാളെ രാവിലെ എട്ട് മണിക്ക് മൃതദേഹം അമൃത ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവരും. രാവിലെ ഒൻപത് മണി മുതൽ പത്ത് വരെ വീട്ടിൽ പൊതുദർശനമുണ്ടാവും. രാവിലെ പത്ത് മുതൽ എറണാകുളം ടൗൺ ഹാളിലായിരിക്കും പൊതുദർശനം. വിദ്യാർത്ഥികളുടെ പ്രിയപ്പെട്ട അധ്യാപകനായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിലെ സർവാദരണീയമായ ശബ്ദമായിരുന്നു മലയാളികൾ സ്നേഹത്തോടെ സാനുമാഷ് എന്ന് വിളിച്ചിരുന്ന എം കെ സാനു. എഴുത്തുകാരൻ, അധ്യാപകൻ, ചിന്തകൻ, വാഗ്മി, ജനപ്രതിനിധി എന്നിങ്ങനെ പല നിലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച സാനുവിന് വിപുലമായ ശിഷ്യ സമ്പത്തുണ്ട്. എൺപതിലേറെ പുസ്തകങ്ങൾ രചിച്ച അദ്ദേഹത്തിന് എഴുത്തച്ഛൻ പുരസ്കാരം ഉൾപ്പെടെയുള്ള അംഗീകാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഭാര്യ പരേതയായ എൻ രത്നമ്മ, മക്കൾ M S Ranjitha, M S Rekha, doctor M S Geetha, M S Seetha, M S Haris, മരുമക്കൾ C V Maya, C K Krishnan, advocate P V Jyothi, doctor Prashanth Kumar, Mini. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ ഇരുപത്തിയേഴിന് ആലപ്പുഴയിലെ തുമ്പോളിയിൽ എം സി കേശവന്റെയും കെ പി ഭവാനിയുടെയും മകനായി ജനിച്ചു. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ഒന്നാം റാങ്കോടെ മലയാളത്തിൽ എം എ നേടിയ എം കെ സാനു നാല് വർഷത്തോളം സ്കൂൾ അധ്യാപകനായിരുന്നു. പിന്നീട് വിവിധ സർക്കാർ കോളേജുകളിൽ അധ്യാപകനായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ആദ്യ പുസ്തകം അഞ്ച് ശാസ്ത്ര നായകന്മാർ പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ വിമർശന ഗ്രന്ഥമായ കാറ്റും വെളിച്ചവും പുറത്തിറങ്ങി. മലയാള സാഹിത്യ നിരൂപണത്തിൽ തന്റേതായ മാർഗം തെളിച്ചെടുത്ത സാനു സൗമ്യവും അതേസമയം കരുത്തുറ്റതുമായ ഭാഷയിൽ അദ്ദേഹം മലയാള നിരൂപണത്തിന് പുതിയ വഴികൾ കാട്ടിക്കൊടുത്തു. ഇടതുപക്ഷ ചിന്തകൾക്കൊപ്പം സഞ്ചരിച്ച സാനുവിന്റെ നിലപാടുകളുടെ കാതൽ ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങളായിരുന്നു. അവയിൽ ചുവടുറപ്പിച്ച് നവോത്ഥാന ചിന്തകളുടെ പ്രകാശം തന്റെ എഴുത്തിലൂടെയും പ്രസംഗങ്ങളിലൂടെയും അദ്ദേഹം മലയാളിയിലേക്കും പ്രസരിപ്പിച്ചു. കേരളത്തിലെ ഏറ്റവും മികച്ച പ്രസംഗകർ മുണ്ടശ്ശേരി, അഴീക്കോട് എം കെ സാനു എന്നിവരാണെന്ന് കെ ബാലകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. മലയാളത്തിലെ ജീവചരിത്ര ശാഖയ്ക്ക് അനന്യമായ സംഭാവനകൾ നൽകിയിരുന്നു എം കെ സാനു. ചങ്ങമ്പുഴയെക്കുറിച്ചുള്ള ഏറ്റവും ദീപ്തമായ പുസ്തകം സാനുവിന്റെ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന ജീവചരിത്രമാണ്. ബഷീറിനെപ്പറ്റി ഏകാന്ത വീതിയിലെ അവധൂതൻ, പി കെ ബാലകൃഷ്ണനെപ്പറ്റി ഉറങ്ങാത്ത മനീഷി, ആൽബർട്ട് ഷെറ്റ്സറിനെപ്പറ്റി അസ്തമിക്കാത്ത വെളിച്ചം, യുക്തിവാദി എം സി ജോസഫ് തുടങ്ങിയ ജീവചരിത്ര രചനകളും പ്രശസ്തമാണ്. ആശാൻ കവിതയെപ്പറ്റി ആഴത്തിലുള്ള പഠനം നടത്തിയിട്ടുണ്ട് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ജോലിയിൽ നിന്ന് വിരമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുരോഗമന സാഹിത്യ സംഘം പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ എറണാകുളം നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ഇടത് സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ചു. പക്ഷേ പിന്നീട് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് അകന്നു നിന്നു. Kerala Sahitya Akademi president, Kerala university Sreenarayana study centre director എന്നീ നിലകളിലും പ്രവർത്തിച്ചു. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ അവാർഡ്, കേരള സാഹിത്യ അക്കാദമി സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം, പത്മപ്രഭ പുരസ്കാരം, കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് അവാർഡ് തുടങ്ങി നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചു. കർമ്മഗതി എന്ന ആത്മകഥ എഴുതിയിട്ടുണ്ട്. സഹോദരൻ അയ്യപ്പന്റെ സഹോദരിയും പൊതുപ്രവർത്തകയുമായിരുന്ന തപസ്വിനി അമ്മയെക്കുറിച്ചുള്ള പുസ്തകമാണ് അവസാനം പ്രസിദ്ധീകരിച്ചത്. പ്രധാന കൃതികൾ: ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം, അശാന്തിയിൽ നിന്ന് ശാന്തിയിലേക്ക്, ആശാൻ പഠനത്തിന് ഒരു മുഖവുര, ഇവർ ലോകത്തെ സ്നേഹിച്ചവർ, എം ഗോവിന്ദൻ, യുക്തിവാദി എം സി ജോസഫ്, ബഷീർ, ഏകാന്തവീതിയിലെ അവധൂതൻ, അസ്തമിക്കാത്ത വെളിച്ചം, ഉറങ്ങാത്ത മനീഷി, കർമ്മഗതി, മൃത്യുഞ്ജയം, കാവ്യജീവിതം, ഇരുളും വെളിച്ചവും, രാജവീതി, ചുമരിലെ ചിത്രങ്ങൾ, പ്രഭാത ദർശനം, അവതാരണം, താഴ്വരയിലെ സന്ധ്യ, സഹോദരൻ കെ അയ്യപ്പൻ തുടങ്ങിയവയാണ്. News desk, Keralakaumudi.